നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, 28 ദിവസത്തിന് ശേഷം വീണ്ടും കോട്ടക്കൽ ബൈപ്പാസ്. അപ്പോൾ സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ ബൈപ്പാസിൻ്റെ വയഡക്റ്റ് ആരംഭിക്കുന്ന ആ ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. ഇപ്പോൾ ഇത് സ്വാഗതമാട് ഭാഗത്തുനിന്ന് ഓവർപാസിലേക്ക് വരുന്ന ഭാഗത്തെ കാഴ്ചയാണ്. മലപ്പുറം ജില്ലയിൽ NHൻ്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് ബൈപ്പാസുകളാണ്. ഒന്ന് കോട്ടക്കൽ ബൈപ്പാസും രണ്ടാമത്തത് വട്ടപ്പാറ ബൈപ്പാസും. ഈ രണ്ട് ബൈപ്പാസിൻ്റെയും നിർമ്മാണ പ്രത്യേകതകളാണ് ഈ രണ്ട് ബൈപ്പാസും ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണം. വയൽ പ്രദേശങ്ങളും കുന്നും പ്രദേശങ്ങളും ഒരുപോലെ കടന്നു പോകുന്ന ബൈപ്പാസിൽ നിർമ്മിക്കുന്ന വലിയ വയഡക്റ്റ് പാലങ്ങളാണ് ഈ ബൈപ്പാസ് രണ്ടും ശ്രദ്ധിക്കപ്പെടാനുള്ള പ്രധാന കാരണം. അപ്പോൾ അതൊക്കെ പോട്ടെ, താഴേക്ക് നോക്കിയിട്ടോ പല ആളുകൾക്കും ഈ ഓവർപാസിൻ്റെ അടിയിൽ 3 വാഹനങ്ങൾ കടന്നു പോകില്ല എന്നുള്ള ഒരു ചെറിയൊരു സംശയമുണ്ട്. അതാണ് തീർത്താളി. ആ ഒരു ലോറി എത്ര ചെറുതാണ് അതിൻ്റെ ഉള്ളിലേക്കൊന്നൊന്ന് നോക്കി. പിന്നീട് നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തലൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ അങ്ങനെ നിൽക്കേനി. ഇപ്പം എന്നാൽ ഈ തവണ ദാ നല്ല രീതിയിൽ തന്നെ വീണ്ടും വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗം കൂടി സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞാൽ ഈ ഭാഗത്തും ടാറിങ്ങിൻ്റെ വർക്കുകളിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഇങ്ങനെ മുന്നോട്ട് പോകാം. ഈ ഭാഗത്ത് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ സെൻട്രൽ അടിയിൽ കൂടെ ഈ വലത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോവുക. ഇടത് ഭാഗത്ത് വയഡക്റ്റ് പാലുമാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു ചെറിയൊരു റോഡ് കടന്നു പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. കാരണം അതിനുള്ള വർക്കുകളൊക്കെ ഇവിടെ സൈഡിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഇപ്പം നമ്മൾ ഈ പോകുന്ന ഭാഗത്തിലൂടെ മുകളിലെ സർവീസ് റോഡിൽ നിന്ന് ഒരു റോഡ് വരാനുള്ള സാധ്യത ഉണ്ട്. മുകൾ ഭാഗത്ത് ഇടത് ഭാഗത്ത് മുകളിൽ സർവീസ് റോഡില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു സർവീസ് റോഡ് വന്നിട്ട് ഇവിടെ താഴെ ഒരു അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസിൻ്റെ അടുത്തേക്ക് ആ റോഡ് വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണ് വയഡക്റ്റ് പാലം ആരംഭിക്കുന്നത്. ആ ഭാഗത്ത് വലത് ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തും മണ്ണിട്ടുയർത്താനുള്ളതാണ് വലത് ഭാഗത്ത്. അപ്പം ഇന്ന് ഞാൻ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. സാധാരണ വീഡിയോ കാണുന്നവർക്കൊക്കെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വിശദീകരണങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇങ്ങനെ വീഡിയോ കണ്ടോളി.
ആ വയഡക്റ്റ് പാലം ഇവിടെ വന്ന് അവസാനിച്ച പിന്നീട് രണ്ട് വയഡക്റ്റിൻ്റെ അടിയിലും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോവുക. അപ്പോൾ ഇവിടൊക്കെ ഇനി ഇരു ഭാഗത്തും കട്ട വെച്ച് പൊന്തിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. ഇതിൻ്റെ അപ്പുറത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ നല്ല വേഗതയിൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വർക്കുകളൊന്നും കാണാനില്ല. ഏകദേശം ഹൈറ്റിലൊക്കെ പൊന്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ 28 ദിവസമായി എന്ന് പറഞ്ഞില്ലേ, ഈ 28 ദിവസത്തിൻ്റെ ഒരു സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ അന്നത്തെ അത്ര വേഗത ഇപ്പോൾ ഉള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം പിന്നീട് കുറച്ച് ഭാഗത്ത് മാത്രമേ ഗർഡറുകൾ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടൊക്കെ ഇങ്ങനെ കുറച്ച് സ്ലോ ആണ് വർക്കുകൾ അന്നത്തെ വെച്ച് നോക്കുമ്പോൾ കേട്ടോ. ആ ഒരു മാസം നല്ല രീതിയിൽ ഇനി വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതിന്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കോട്ടക്കൽ തിരൂരിൻ്റെ അണ്ടർപാസ് വരെ വർക്കുകൾ ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മളെ പച്ചപ്പൊക്കെ പോയിട്ടാണ്, മഴ പോയിപ്പോൾ പകൽ നല്ല ചൂടും രാത്രി ചെറിയ തണുപ്പെന്നുള്ള അവസ്ഥയ്ക്ക് മാറിയിട്ടുണ്ട്. എനിക്കൊക്കെ ഇപ്പോൾ ചൂട് തുടങ്ങിയപ്പോൾ നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗണ്ടിന് ചെറിയൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇപ്പോൾ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നാലേ ഈ പാലത്തുമെന്നുള്ള ഈ കാഴ്ച എല്ലാ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ കോട്ടക്കൽ തിരൂർ റോഡിൻ്റെ ഈ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴുള്ള ഭംഗിയാണ് അതിനുള്ളൊരു കാരണം. ജനുവരിയിൽ വരെ മഴ പെയ്തതുകൊണ്ട് കുറച്ചൊക്കെ വെള്ളം പാടത്തൊക്കെ ഉണ്ട്.
നല്ലൊരു രസമുള്ളൊരു കാഴ്ച കേട്ടോ ആ റോഡിനിങ്ങനെ വണ്ടി പോണത് കാണുമ്പോൾ. പിന്നീട് അപ്പുറത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊന്നും ഇപ്പോൾ കാണാനില്ല. ഏകദേശമൊക്കെ പെട്ടെന്നാണ് ഇത്ര ഹൈറ്റിൽ പൊന്തിയത്, പെട്ടെന്നാണ്. പിന്നീട് ഇവിടെ ഇനിയിപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിർത്തിച്ചത് എന്ന് ആലോചിക്കുമ്പോൾ മനസ്സിലാണ് കാര്യം എന്താ വെച്ചാൽ ഇവിടെ ദാ താഴെ സർവീസ് റോഡ്, ആ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാലേ ഇനി ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുള്ളൂ. കാരണം ഇപ്പോൾ നിലവിൽ ആ ഭാഗത്ത് കൂടെ വലത്തെ ഭാഗത്ത് ആ കിഴക്ക് ഭാഗത്ത് കൂടെയാണ് ഇവരെ വർക്കിൻ്റെ വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സർവീസ് റോഡ് തുറന്ന് ആ വാഹനഗതാഗതം ഇങ്ങോട്ട് തിരിച്ച് വിട്ടാലേ ഇനി ആ ഭാഗത്തുള്ള വർക്കുകൾ കാര്യമായിട്ട് നടക്കുകയുള്ളൂ. അതുകൊണ്ടായിരിക്കും ഇവിടെ വർക്കുകൾ ഇപ്പം നടക്കാത്തത് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവിടൊക്കെ ദാ ഇതേപോലൊക്കെയുള്ള ഈ പാലത്തിൻ്റെ അടുത്തെത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ദിവസത്തിൻ്റെ ശേഷമാണ് കോട്ടക്കൽ ബൈപ്പാസിൽ വരുന്നത്. അപ്പോൾ വന്നപ്പോൾ അത്ര വലിയൊരു സ്പീഡ്, ഒരു മാസ്റ്റർ സ്പീഡ് ഇവിടെ കാണാനില്ല. അപ്പോൾ അതാ നേരെ ഇവിടുന്ന് അത് അപ്പുറത്തെ വയഡക്റ്റുമേക്കാട്ടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഇവിടെ ഒരു എൻട്രി എക്സിറ്റ് പോയിൻ്റ് വരുന്നുണ്ട്. തിരൂര് ഭാഗത്തേക്ക് ഉള്ള വാഹനങ്ങൾക്ക് ഇറങ്ങാനും അതേപോലെ തന്നെ തിരൂര് കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കയറാനുമുള്ള മെർജിങ് പോയിൻ്റ് അല്ല ഇവിടെ വരുന്നത്, എൻട്രി എക്സിറ്റ് പോയിൻ്റാണ്. ബാക്കിയുള്ള ഭാഗത്തൊന്നും കോട്ടക്കൽ ബൈപ്പാസിൽ സർവീസ് റോഡില്ല. അപ്പം നമ്മുടെ രഥം ഇവിടെ കിടക്കുന്നുണ്ട്, മുന്നോട്ട് പോകണം. ഈ സർവീസ് റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അണ്ടർപാസിൻ്റെ ഇടയിൽ നമ്മൾ സാധാരണ പോകുന്ന സർവീസ് റോഡിനല്ലാതെ ഈ ഭാഗത്തെ സർവീസ് റോഡിന് പോകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഡ്രൈനേജൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ പോകാൻ പറ്റത്തില്ല, കാരണം അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും സാധാരണ പോകുന്ന ഭാഗത്ത് കൂടെ തന്നെയാണ് പോകുന്നത്. അവിടെ നമ്മൾ കണ്ടതേപോലെ തന്നെ ഇവിടെയും ഈ വയഡക്റ്റ് പാലം വരെ മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. പിന്നീട് നമ്മൾ കാക്കഞ്ചേരി അതേപോലെ തന്നെ സ്പിന്നിംഗ് മില്ലിൻ്റെ അവിടെയൊക്കെ ഓവർപാസിനും വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയപ്പോഴേ നല്ല രീതിയിൽ കരിങ്കല്ല് കിട്ടീനി. അപ്പോൾ അതൊക്കെ പൊടിച്ചിട്ട് മെറ്റലാക്കാൻ ഒരു മിനി ക്രഷർ സംവിധാനം KNRC നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ തൊട്ട് മുമ്പ് ചെയ്തിരുന്നു. അത് കാണാത്തവർ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഭാഗത്തെ വയഡക്റ്റിൽ ഈ കോട്ടക്കൽ കോഴിക്കോട് ഈ റോഡുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ ഒരു 3-4 പിയറിൻ്റെ ഇടയിൽ മാത്രമേ ഗർഡറുകൾ വെക്കാനുള്ളൂ. ബാക്കിയൊക്കെ ഗർഡറുകൾ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി 1, 2, 3, 4 പിയറിൻ്റെ ഇടയിൽ ഗർഡറുകൾ വെക്കാനുണ്ട്. അപ്പോൾ കന്യാകുമാരി പൻവേൽ NH 66 ഇപ്പോൾ ഈ കടന്നു പോകുന്നത്. ഇതാണ് ഇനി വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലേക്ക് മാറാൻ പോകുന്നത്.
ഒരു മാസം അതല്ലെങ്കിൽ ഒരു 25 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടാണ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒക്കെ വീഡിയോ എടുക്കാൻ വീണ്ടും വരാറുള്ളത്. അങ്ങനെ വന്നതാണ് ഇന്നും. കുഴപ്പമില്ല, എന്നാലും നമ്മൾ വിചാരിച്ച വലിയൊരു മാറ്റമില്ല എന്നുള്ളൂ. അപ്പോൾ പാലച്ചിറമാട് വളവിലെത്തി. എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഓലോട് പണി സ്പീഡാക്കാൻ പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ പാലച്ചിറമാട് മുതൽ കക്കാട് വരെയുള്ളൊരു വീഡിയോ, അതേപോലെ തന്നെ കക്കാട് മുതൽ പടിക്കൽ വരെയുള്ളൊരു വീഡിയോ, രണ്ട് വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തതാണ്. അതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ വീഡിയോക്കടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.